ഈ പ്രപഞ്ചം സൃഷ്ടിച്ചത് സാക്ഷാൽ ബ്രഹ്മാവാണ്. എന്നാൽ എന്തുകൊണ്ടാണ് ബ്രഹ്മാവിനെ ആരും ആരാധിക്കാത്തത്? ഒരിക്കൽ വജ്രനാഭൻ എന്ന് പറയുന്ന ഒരു അസുരനെ കീഴ്പ്പെടുത്താൻ വേണ്ടി ബ്രഹ്മാവ് ഒരു താമരപ്പൂ ആയുധമാക്കി ആ അസുരനെ വധിച്ചു. ആ താമരപ്പൂവിന്റെ ഇതളുകൾ വന്ന് പതിച്ച സ്ഥലത്ത് പുഷ്കർ എന്ന് പറയുന്ന ഒരു തടാകം സൃഷ്ടിക്കപ്പെട്ടു. ആ തടാകം പവിത്രമാക്കാൻ വേണ്ടി ബ്രഹ്മാവ് അവിടെ ഒരു യജ്ഞം നടത്താനായി തീരുമാനിച്ചു. ഈ യജ്ഞം നടത്താൻ വേണ്ടി പാരമ്പര്യം അനുസരിച്ച് ബ്രഹ്മാവിന്റെ ഭാര്യയായ സരസ്വതി ദേവി അരികിൽ വേണമായിരുന്നു. എന്നാൽ സരസ്വതി ദേവി എത്താൻ വൈകിയത് കൊണ്ട് ഈ പുണ്യകർമ്മം വൈകാതിരിക്കാൻ വേണ്ടി ബ്രഹ്മാവ് മറ്റൊരു സ്ത്രീയെ വിവാഹം ചെയ്ത് ആ യജ്ഞം നടത്തി. എന്നാൽ ഇതറിഞ്ഞ സരസ്വതി ദേവി കോപത്തിൽ ബ്രഹ്മാവിനെ ഈ ഭൂമിയിൽ ആരും തന്നെ ആരാധിക്കില്ല എന്ന് പറഞ്ഞു ശപിച്ചു. എന്നാൽ സരസ്വതി ദേവിയുടെ കോപമടങ്ങിയപ്പോൾ ബ്രഹ്മാവ് യജ്ഞം ചെയ്ത പുഷ്കർ എന്ന സ്ഥലമൊഴികെ മറ്റെവിടെയും ബ്രഹ്മാവ് ആരാധിക്കപ്പെടില്ല എന്ന് പറഞ്ഞു. സരസ്വതി ദേവിയുടെ ഈ ഒരു ശാപം കൊണ്ട് തന്നെ ബ്രഹ്മാവിനെ ആരാധിക്കാൻ വേണ്ടി ഇന്ത്യയിൽ ആകെയുള്ളൊരു ക്ഷേത്രമാണ് പുഷ്കറിലുള്ള ശ്രീ ജഗത് പീഠ ബ്രഹ്മ ടെമ്പിൾ. എന്നാൽ ഈ ക്ഷേത്രത്തിൽ വിവാഹം കഴിഞ്ഞ സ്ത്രീകളോ പുരുഷന്മാരോ പൂജ നടത്തിയാൽ അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ പല പ്രശ്നങ്ങൾ വരുമെന്നാണ് പറയപ്പെടുന്നത്.